ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അമലുവിന് വിനായകേട്ടൻ്റെ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധയാണ്. ഈ വിനായകേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗംഗാപ്രസാദാണ്. ഗംഗാപ്രസാദിൻ്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധയാണ്. നന്നായിട്ട് ഉള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയോ തടവി കൊടുക്കുകയോ ഒക്കെ ചെയ്യാണ്. ഗംഗാപ്രസാദ് അവളുടെ ആ തടവലിൻ്റെയൊക്കെ സുഖത്തിൽ അനങ്ങാതെ മയങ്ങിക്കിടക്കുകയാണ്, സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട്. സംസാരിക്കാൻ പറ്റില്ല എന്നാണ് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അമലു പതിയെ തടവി കൊടുക്കുകയാണ്. എന്നിട്ടും ചോദിക്കുകയാണ്, വേദനയുണ്ടോ? അതുകൊണ്ടാ ഒരുപാട് അമർത്തി തടവാത്തത്. അതേസമയം ഗംഗ മനസ്സിൽ ചിന്തിക്കുകയാണ്, തടവിക്കോ തടവിക്കോ, ഇതൊരു തരം സുഖമുള്ള വേദനയും തടവലുമാണ്. അമല് പറയാണ്, ഒരുപാട് വേദനയുണ്ടെങ്കിൽ പറയണേ. വേദനയൊക്കെ കടിച്ചമർത്തുന്ന ആളാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നിലവിളിച്ചേനെ. ഓ, നിലവിളിക്കാൻ ശബ്ദമില്ലല്ലോ അല്ലേ? ഈ മരുന്ന് കഴുത്തിൽ പുരട്ടിയാലേ ശബ്ദം തിരിച്ചു കിട്ടുമെന്നാ അപ്പ പറയുന്നത്. സത്യമാണ്, ഞങ്ങളുടെ ഒച്ചയും അടക്കുമ്പോൾ ഇത് കഴുത്തിന് തേക്കാറുണ്ട്. പിന്നെ പെട്ടെന്നാ പഴയതുപോലെ സംസാരിക്കാൻ പറ്റുന്നത്. സന്തോഷത്തോടെ അവന് തടവി കൊടുക്കുകയാണ്. അതേ സമയത്താണ് വേലു അങ്ങോട്ടേക്ക് വന്നത്. എന്താ ഇത്? ഞാൻ തൈലം പുരട്ടി കൊടുക്കുക. അതിനിപ്പോൾ എന്താ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാമെന്ന്. നീ പിന്നെ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? വിനായകേട്ടൻ്റെ കാര്യം പ്രത്യേകം നോക്കണമെന്ന് അപ്പ എന്നോട് പറഞ്ഞതാ. ആ, ഞാൻ പറയാം, വിനായകൻ സാറിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ചെല്ല്. ഇതെന്തൊരു സ്വഭാവമാ, ഇങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിൻ്റെ ഇപ്പോഴത്തെ പോക്ക് ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഞാൻ എന്ത് ചെയ്തു എന്നാ വേലുവേട്ടനീ പറയുന്നേ? അതേ പറ്റിയൊന്നും നീ എന്നോട് ചോദിക്കണ്ട. ഇതുപോലുള്ള ആണുങ്ങൾ വരുമ്പോൾ വീട്ടിലെ പെണ്ണുങ്ങൾ അവരോട് അടുത്ത് ഇങ്ങനെ ഇടപഴകണ്ട. അതെൻ്റെ ഇഷ്ടമല്ലേ? ആര് പറഞ്ഞു നിൻ്റെ ഇഷ്ടമാണെന്ന്? നാളെ നീ എൻ്റെ കൂടെ ജീവിക്കേണ്ടവളാണെങ്കിൽ ഞാൻ പറയുന്നത് നീ കേൾക്കണം. അങ്ങനെ നിയമമൊന്നുമില്ലല്ലോ. ഇയാൾ ഇയാളുടെ കാര്യം നോക്കിപ്പോ. അവൾ എന്നിട്ട് അവൻ്റെ കൈ, അതായത് വിനായകേട്ടൻ്റെ കൈ പതിയെ താഴേക്കെടുത്ത് വെച്ച് തൈലത്തിൻ്റെ പാത്രം അവിടെ വെച്ചിട്ട് പോവാണ്. അവിടെ വേലു പോയി ഇരുന്നിട്ട് ദേഷ്യത്തോടെ അവൻ്റെ കൈയെടുത്ത് മടിയിൽ വെച്ചിട്ട് തൈലം നന്നായിട്ട് പുരട്ടി കൊടുക്കുകയാണ്. ശരീരത്തിൽ മരുന്ന് പുരട്ടാനൊക്കെ ഞാനുണ്ടല്ലോ സാറേ, പിന്നെന്തിനാ അവളെ വിളിക്കുന്നേ? അപ്പോഴാണ് അവൻ ആക്ഷനായിട്ട് പറയുന്നത്, ഞാൻ വിളിച്ചതല്ല എന്ന്. ഓ, എന്നാൽ പിന്നെ ഇന്നയാളോട് തടവിത്തരണം എന്ന് പറയാനുള്ള ശക്തിയില്ലല്ലോ, പറയാൻ പറ്റില്ലല്ലോ. എന്നാലും കൂടുതൽ അടുപ്പമൊന്നും വേണ്ട കേട്ടോ. ഞാൻ വേദനയുണ്ടോ എന്നൊന്നും ചോദിക്കാതെ വലിച്ചു തടവി കൊടുക്കുകയാണ്. വേദനയുണ്ടല്ലേ? ഈ വേദന നല്ലതാ, മരുന്ന് പെട്ടെന്ന് ശരീരത്തിൽ പിടിച്ചോളും. മർമ്മം നോക്കി എന്തെങ്കിലും ചെയ്താൽ ഇതുപോലെ കിടത്താനും പറ്റും. അതിനുള്ള വിദ്യയൊക്കെ എൻ്റെ മൂപ്പൻ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. പിന്നെ ഈ കിടപ്പിന്ന് എഴുന്നേൽക്കത്തില്ല. അതിനുള്ള അവസരം വിനായകൻ സാറ് ഉണ്ടാക്കി വെക്കരുത്. ഇത് കാടാണ്, പല ദൈവങ്ങൾ കോപിച്ചാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ് കാടടങ്ങാൻ. അതൊക്കെ മനസ്സിൽ വെച്ചേക്കണം. സാറിനെ ഞാനിവിടെ കൊണ്ടുവന്നപ്പോൾ പാവാണെന്നാണ് തോന്നിയത്. പക്ഷേ ഇപ്പോൾ ഒരു സംശയം പോലെ സാറൊരു വില്ലനാണോ എന്ന്. ഗംഗ തലകൊണ്ട് ആട്ടുകയാണ് അല്ല എന്ന്.
വേലു പറയാണ്, അല്ലാതിരുന്നാൽ കൊള്ളാം. ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നിൻ്റെ അമലുവിനെ ഞാൻ സ്വന്തമാക്കിയിരിക്കൂടാ. ഇതിനപ്പുറം നിനക്കൊരു ശിക്ഷ തരാനില്ലടാ കാട്ടാളാ. ഗംഗ മനസ്സിൽ ചിന്തിക്കുക. എന്താ ആലോചിക്കുന്നത്? അതെന്തായാലും ശരി, നല്ലതൊക്കെ മതി കേട്ടോ. കാടിൻ്റെ മക്കളെ ചതിച്ചാൽ രണ്ടാണ് ശിക്ഷ. ഒന്ന് ഞങ്ങൾ മനുഷ്യരുടെയും പിന്നെ ഒന്ന് മലദൈവങ്ങളുടെയും. മൂപ്പനും ഭാര്യയും പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവർ പറയാണ്, ഇപ്പോൾ ആ പയ്യന് കുറച്ച് ഭേദമൊക്കെ ഉണ്ട്. മൂപ്പൻ പറയാണ് അത് കേട്ടിട്ട്, എങ്കിലും മിണ്ടാൻ പറ്റുന്നില്ലല്ലോ. ഈ അവസ്ഥയിൽ അയാളെ പറഞ്ഞയക്കാനും പറ്റില്ല. അപ്പോഴാണ് അമലും അങ്ങോട്ട് വന്നത്. അപ്പോൾ അപ്പ ചോദിക്കുകയാണ്, എന്താ മോളെ മുഖത്തൊരു വിഷമം? അപ്പയല്ലേ പറഞ്ഞത് വിനായകേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന്. പാവത്തിനാണെങ്കിൽ മിണ്ടാൻ പോലും കഴിയില്ല. എന്നിട്ട് ഞാൻ കുഴമ്പ് പുരട്ടി കൊടുത്തപ്പോൾ ഇവിടെ ഒരാൾക്ക് പിടിക്കുന്നില്ല. വേലുവേട്ടന് എന്നെ എഴുന്നേൽപ്പിച്ച് വിട്ടിട്ട് അയാളിപ്പം കുഴമ്പ് പുരട്ടി കൊടുക്കുക. അത് കേട്ട് അപ്പ പറയാണ്, നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനല്ലേ വേലു, അതുകൊണ്ടായിരിക്കും നീ മറ്റുള്ളവരോട് കൂടുതലായിട്ട് അടുത്തിടപഴകുന്നത് അവന് ഇഷ്ടപ്പെടാത്തത്. ഇങ്ങനെ സംശയമുള്ള ഒരാൾക്കൊപ്പം എങ്ങനെയാ അപ്പ ജീവിക്കുന്നേ? അതും ശരിയാ, അമ്മ പറയാ. അവന് സംശയം കുറച്ച് കൂടുതലാ. വിനായകേട്ടൻ്റെ കൂടെ പുറത്തൊന്നും പോകാൻ പാടില്ല, വിനായകേട്ടനോടൊത്ത് മുറിയിൽ ഒറ്റയ്ക്കിരിക്കാൻ പാടില്ല, എന്തൊക്കെ നിയമങ്ങളാ. അതൊന്നും എനിക്കിഷ്ടമല്ല അപ്പ. അവൻ വന്നല്ലോ. ഓ, വേലുവിനോട് അപ്പ ചോദിക്കുകയാണ്, ഈ മോളെന്താ ഈ പരാതി പറയുന്നത്? മറ്റാരോടും ഇല്ലാത്തത്ര അടുപ്പാണ് അമാലു വിനായകൻ സാറിനോട് കാണിക്കുന്നത്. ആ ഇവിടെ ഇങ്ങനെ അകപ്പെട്ടു പോകുന്നവരെയൊക്കെ നോക്കുന്നത് മോളല്ലേ? ആ പയ്യനാണെങ്കിൽ മിണ്ടാൻ പോലും പറ്റാത്ത കൂട്ടത്തിലാ. അതുകൊണ്ട് ഞാനാ പറഞ്ഞത് ഏതു നേരവും ആ പയ്യൻ്റെ കാര്യങ്ങൾ നോക്കണമെന്ന്. അത് നോക്കാൻ ഞാനിവിടെ ഉണ്ടല്ലോ. നിനക്ക് ഏതു നേരവും ഇവിടെ ഇരിക്കാൻ പറ്റുമോ? നിനക്ക് വേറെ വേല ഉള്ളതല്ലേ? മലു ആ പയ്യൻ്റെ അടുത്ത് ഇരിക്കുന്നത് കൊണ്ടായിരിക്കും പലപ്പോഴും ഇപ്പം അവൻ വേലയ്ക്കും പോകുന്നില്ല. മാമ, നാട്ടിൽ നിന്ന് കാട്ടിൽ വരുന്നവരെ സൂക്ഷിച്ചോളണമെന്ന് മാമ തന്നെയല്ലേ പറഞ്ഞത്? അത് ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ വേലു. കാട്ടുമൃഗങ്ങളെ നമ്മളങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. മനുഷ്യന്മാർ ആക്രമിക്കുന്നത് പേടിച്ചിട്ടാ അവർ നമ്മുടെ നേരെ തിരിയുന്നത്. ഇണങ്ങിക്കഴിഞ്ഞാൽ അവർ അവരുടെ വഴിക്ക് പോയിക്കോളും. പക്ഷേ ഇണങ്ങിയാലും പിണങ്ങിയാലും മനുഷ്യന്മാരുടെ കാര്യം അങ്ങനെയല്ല. ചിലരൊക്കെ പാമ്പിനെ പോലെയാ, പാല് കൊടുത്താലും കൊത്തും. ഈ പറയുന്ന വിനായകൻ ഏത് തരക്കാരനാണെന്ന് നമുക്കറിയില്ലല്ലോ മാമ. അയാൾ പറയുന്ന കഥയല്ലേ നമുക്കറിയാവൂ. അയാൾ കള്ളനോ കൊലപാതകിയോ ആണെങ്കിലോ? അയാളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ആർക്കെങ്കിലും അങ്ങനെ പറയാൻ തോന്നുമോ അപ്പാ? പയ്യനൊരു പാവാ.
അത് മാത്രമാണോ അമ്മേ? ഈ കാടിനകത്ത് വിനായകേട്ടനെ തല്ലിച്ചതച്ചവർ വീണ്ടും വന്നു. വിനായകേട്ടൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാനായിട്ട് എന്നെ ഫോട്ടോ ഒക്കെ കാണിച്ചു. അതുപോലെ ഫോറസ്റ്റുകാർ വന്നാൽ പോലും വിനായകേട്ടൻ്റെ വിവരങ്ങളൊക്കെ ശത്രുക്കൾക്ക് ചോർത്തിക്കൊടുക്കും എന്നാ പറയുന്നത്. അവർക്കെല്ലാം അതിനുള്ള കാശും കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അയാളെ മറച്ചു പിടിക്കുന്നത് നമ്മുടെ ആവശ്യം. അയാളുടെ അസുഖമൊക്കെ സുഖപ്പെട്ട് അയാളുടെ സംസാരശേഷിയൊക്കെ തിരികെ കിട്ടിക്കഴിഞ്ഞാൽ വേലു, നീ തന്നെ അയാളെ അക്കരയ്ക്ക് പുഴ കടത്തി വിടണം. പിന്നെ അയാളായി അയാളുടെ പാടായി. അതുവരെ നമ്മൾ അയാളെ നോക്കേണ്ട രീതിയിലൊക്കെ നോക്കിയേ പറ്റൂ. അമലു വേലുവിനോട് പറയാണ്, കേട്ടല്ലോ പറഞ്ഞത്, ഇതിൻ്റെ പേരിലൊന്നും എന്നോട് തട്ടിക്കയറാൻ വരരുത്. അവൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ വേലു ചോദിക്കുകയാണ്, നീ എങ്ങോട്ട് പോവുക? വിനായകേട്ടൻ്റെ അടുത്തേക്ക് തന്നെ. നീ എന്നെ തടയാനൊന്നും നിൽക്കണ്ട. കളയടാ വേലു, നിനക്കിപ്പോഴേ അവളെ സംശയമുണ്ടെന്ന് അവൾ പറയുന്നത്. ഒന്നും നിങ്ങൾ ഒന്നിച്ച് താമസിക്കുമ്പോൾ ശരിയാവില്ല. എൻ്റെ മോളെ അവളുടെ പയ്യൻ സംശയിക്കുന്നത് എനിക്കിഷ്ടമല്ല, മൂപ്പൻ പറയാ. അങ്ങനെ ഒരു അസുഖം നിനക്കുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഒന്നിപ്പിക്കില്ല എന്ന് ഞാനങ്ങ് വെക്കും, പറഞ്ഞേക്കാം. എടാ വേലു, നിൻ്റെ മാമ ചുമ്മാ പറയുന്നതാ. ഞാൻ വെറുതെ അങ്ങനെയൊന്നും പറയില്ലല്ലോ വള്ളി. എന്നാൽ പറഞ്ഞത് കുറച്ച് ഗൗരവമായിട്ട് തന്നെ നീ അങ്ങെടുത്തോ. അമലുവിന് നിന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരിക്കലും നിന്നെയും അവളെയും കൂട്ടിക്കെട്ടില്ല. അമലു വീണ്ടും ഗംഗയുടെ അടുത്തേക്ക് പോയിട്ട് പതിയെ ഗംഗയുടെ കൈയെടുത്ത് മടിയിൽ വെച്ചിട്ട് വീണ്ടും ഞാൻ കൈയൊക്കെ മസ് മസാജ് ചെയ്ത് കൊടുക്കുകയും തടവി കൊടുക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോഴാണ് വേലു അവിടെ എത്തിയത്. വേലു അവിടെ എത്തിയിട്ട് അത് കണ്ടിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ പോക്ക് അത്ര ശരിയല്ലല്ലോ. കാട് കയറി വരുന്നവരല്ല, ഈ കാട്ടിൽ ഉള്ളവർ തന്നെ ഇവൻ്റെ മാറ് പിളർക്കും. മൂർച്ചയുള്ള അമ്പ് ഇവൻ്റെ നെഞ്ചിൽ തറച്ചത് തന്നെ. ആണെങ്കിൽ അമലുവിനെ തന്നെ നോക്കുകയാണ്. അമലുവും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അവനെ നോക്കുക. പിന്നെ കാണിക്കുന്നത് കിരണിനെയും കല്യാണിയെയുമാണ്. അവർ രണ്ടും ബെഡിലിരുന്ന് ഓരോന്നും ചിന്തിച്ചിരിക്കുകയാണ്. കല്യാണി, ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ ഓർമ്മകൾ ശല്യം ചെയ്യുന്നുണ്ടല്ലേ? അത് പിന്നെ കാണില്ലേ കിരണേട്ടാ? മരണശേഷം അമ്മയുമായി ഞാൻ ഒത്തുചേരുന്നത് വരെ അമ്മ എന്നെ വിട്ട് പോവില്ല. കമ്പനിയിലേക്ക് വന്നു തുടങ്ങണം. ഇനിയിപ്പോൾ കാർത്തികയുടെ കല്യാണത്തിൻ്റെ പേരിൽ എൻഗേജ്ഡ് ആണെങ്കിലും ഇവിടെയും കൂടി വന്നു കഴിഞ്ഞാൽ നിനക്ക് കുറച്ചുകൂടെ റിലീഫ് കിട്ടും. അവിടെ വന്നാലും എനിക്ക് കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല കിരണേട്ടാ. കുറച്ചുകൂടെ കഴിയട്ടെ. ആ ഇന്ന് വീണ്ടും അവൻ്റെ ലെറ്റർ വന്നിരുന്നു, മനോഹറിൻ്റെ. അവന് വീണ്ടും കുഞ്ഞിനെ കാണണം എന്നാണ് പറയുന്നത്. ഇനി ഒരു കാരണവശാലും കൊണ്ടുപോയി കാണിക്കരുത്. ആരും അറിയത്തില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് സരയുവിൻ്റെ അച്ഛൻ അവിടെ ഉള്ളിടത്തോളം കാലം നമ്മൾ ആ സാഹസം കാണിക്കരുത്.
അങ്ങനെ തന്നെയാണ് എന്റെയും തീരുമാനം. സരയു എന്തിനും ഇപ്പം നമ്മുടെ കൂടെയുണ്ട്, ഗംഗാപ്രസാദിനെയൊക്കെ അന്വേഷിക്കാനായിട്ട്. അവൾ വലിയ താല്പര്യത്തോടെയാണ് നമ്മുടെ കൂടെ വന്നത്. അവൾ അവളുടെ അച്ഛനെ ജയിലിൽ പോയി കണ്ടതിന് ശേഷമാണ് എന്നോട് പറഞ്ഞത് ഭീമാപ്പള്ളിക്ക് അടുത്ത് ഗംഗ ഉണ്ടെന്ന്. അത് പ്രകാരമാണ് അന്ന് ആംബുലൻസ് കടന്ന വീട്ടിലേക്ക് ഞങ്ങൾ പോയത്. അന്നവൾ എന്നെ സഹായിക്കുന്ന സമയത്ത് പോലും ഒരു കാര്യം മാത്രമാണ് എന്നോടവൾ ആവശ്യപ്പെട്ടത്, മനോഹറിനെ കൊല്ലാൻ സഹായിക്കണമെന്ന്. കല്യാണി പറയാണ്, അതിന് നമുക്ക് കഴിയോ കിരണേട്ടാ? കിരൺ പറയാണ്, ഒരിക്കലും കഴിയില്ല. അപ്പോഴത്തെ അവളുടെ മാനസികാവസ്ഥയിൽ അത് ഞാൻ അംഗീകരിച്ചു കൊടുക്കുകയായിരുന്നു. മനോഹറും സരയുവിനെ പോലെ മാറി എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അവൻ്റെ കാര്യത്തിൽ നൂറ് ശതമാനമൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പിന്നെ കൺമണിമോളുമായിട്ടാണ് അവൻ ഒരുപാട് കാലം ഒന്നിച്ചു കഴിഞ്ഞത്. അല്ലാതെ അവൻ്റെ ഒരു കുഞ്ഞിൻ്റെ മുഖം പോലും അവന് ഓർമ്മ കാണില്ല. കുഞ്ഞുങ്ങൾ ഏത് ദുഷ്ടൻ്റെയും മനസ്സ് കീഴടക്കുന്നതാണല്ലോ. ഇവിടെയും അങ്ങനെ എന്തേലും ഉണ്ടായതാണോ എന്നറിയില്ല. അവൻ ആവശ്യപ്പെട്ട പ്രകാരം കുഞ്ഞിനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ഇനിയും ഒന്നിനു പുറകെ ഒന്നായി അവൻ കത്തുകൾ അയച്ചുകൊണ്ടേയിരിക്കും. അയക്കട്ടെ, ഇടയ്ക്ക് ഞാൻ അവനെ പോയി കാണാം. എന്നിട്ട് അവൻ്റെ ആഗ്രഹം നടക്കില്ല എന്ന് പറയാം. പരോള് കിട്ടുന്ന സമയത്ത് അവൻ ഇങ്ങോട്ടെങ്ങാനും വരുമോയെന്നറിയില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ ജയിലിലേക്ക് പോകുന്നത് അവനായിരിക്കില്ല, സരയു ആയിരിക്കും. അവനെ കൊന്നിട്ട്. പിന്നെ കാണിക്കുന്നത് ജയിലിലാണ്. ജയിൽ ഒരാൾ വന്നിട്ട് വിളിക്കുകയാണ്, സാറേ സാറേ. എന്തുവാടാ? സാറേ, ആ രാഹുൽ മനോഹറിനെ തല്ലിക്കൊല്ലുവാ. ഇവനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ, തല്ലി പൊളിക്കുവാ, പെട്ടെന്നൊന്ന് വാ സാറേ അങ്ങോട്ട് വാടാ. വീട് വീട്, എനിക്കവനെ കൊല്ലണം എന്ന് പറഞ്ഞ അയാളുടെ പണിയായുധം കൊണ്ട് അടിക്കുകയാണ് തലക്ക്. മനോഹർ ഏകദേശം ശ്വാസമില്ലാത്ത രീതിയിൽ കിടന്നിട്ടാണുള്ളത്. ആ ആ മനോഹർ പിടയ്ക്കാണ്, പെട്ടെന്ന് എഴുന്നേൽപ്പിക്ക്. രാഹുലിനോട് പറയാണ് എന്നിട്ട്, എടാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നീ കുറേ നാളായി തുടങ്ങിയിട്ട്. എന്ത് പണിയാ ചേട്ടാ നിങ്ങൾ കാണിച്ചത്? എന്നെ കൊല്ലാൻ നീയൊന്നും സമ്മതിച്ചില്ലല്ലോ. മിക്കവാറും മരണവാർത്ത കേൾക്കേണ്ടി വരും, അവൻ്റെ തലയോട്ടി പൊട്ടിക്കാണും. കുറേ നാളായിട്ട് ഞാൻ ഓങ്ങി വെച്ചിരിക്കുക, അപ്പോഴാ അവനെ തരത്തിന് കിട്ടിയത്. എൻ്റെ മോളുടെ ജീവിതം അവനാ നശിപ്പിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അതറിയാലോ. എൻ്റെ മോളുടെ മാത്രമല്ല ഒരുപാട് ജീവിതങ്ങൾ നശിപ്പിച്ചാനാ അവൻ. അവന് ഇത്രയെങ്കിലും കൊടുക്കണ്ടേ? ഏ എൻ്റെ ചേട്ടാ, ഇതുപോലെ ഒരുപാട് ചതിയും വഞ്ചനയും ചെയ്തവർ തന്നെ ഈ ജയിലിനകത്ത് കിടക്കുന്ന മിക്കവരും. അതെ, നല്ല കാര്യം ചെയ്യുന്നവരെയൊന്നും ആരും പിടിച്ച് ജയിലിടലില്ലല്ലോ. അവന് പക്ഷേ ഇപ്പം നല്ല മാറ്റം ഉണ്ടായിരുന്നു. നീ മിണ്ടരുത്. അവനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്താൽ അവരെയും ഞാൻ കൈകാര്യം ചെയ്യും. മതി, ഇനി എൻ്റെ തോളത്തോട്ട് കയറാൻ വരണ്ട. ചോരയിൽ മുങ്ങിയ മനോഹറിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് വരികയാണ്. പോലീസുകാർ പറയാണ്, ഇരുപത്തിനാല് മണിക്കൂറും ഇമ വെട്ടാതെ ഇവിടെ വേണം. കാരണവശാലും മുമ്പുണ്ടായ തെറ്റ് ആവർത്തിക്കരുത്. ഒരുത്തൻ പുറത്ത് ചാടിയിട്ട് ഇതുവരെയും അവനെ കണ്ടുകിട്ടിയിട്ടില്ല. അവൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയത്തില്ല. അതിൻ്റെ ശേഷമാണ് അതുപോലെ തന്നെ മറ്റൊരുത്തൻ തല്ലും കൂടി തലയ്ക്കടികിട്ടിയിട്ട് വന്നിരിക്കുന്നത്. രക്ഷപ്പെടാനുള്ള വേലയാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. മറ്റവനെ പോലെയല്ല ഇവൻ്റെ കാര്യം ഇത്തിരി ക്രിട്ടിക്കലാണ്.
അങ്ങനെയൊക്കെ അങ്ങ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് ശല്യമില്ലല്ലോ. ജീവിച്ചിരുന്നിട്ട് നമുക്ക് കൊള്ളി വെക്കുന്നതാണ് പ്രശ്നം. മനസ്സിലായല്ലോ? എന്തെങ്കിലും ഒരു പാകപ്പിഴ പറ്റിയാൽ പിന്നെ കുറച്ചു കാലം നമുക്കൊക്കെ അങ്ങ് വീട്ടിലിരിക്കാം. എനിക്കും കൂടെ ഇത് തലവേദന ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. I C യുവിനകത്ത് ആര് പോയാലും നിങ്ങളുടെ ശ്രദ്ധ വേണം സാർ. പിന്നെ സരയു ജയിലിൽ വന്നിട്ടാണുള്ളത്. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, രാഹുലിൻ്റെ മോളാണല്ലേ? അതെ. ചന്ദ്രസേനൻ സാറ് എൻ്റെ സുഹൃത്തായതുകൊണ്ട് എല്ലാ വിവരങ്ങളും പറയുന്നുണ്ട്. അച്ഛനെ പോലെ ഇപ്പം മോളും ആൾക്കാരെ കൊല്ലണം എന്ന് പറഞ്ഞ് പരക്കം പായല്ലോ സാർ. ഇതിനകത്ത് ഒരുത്തൻ കിടപ്പുണ്ട്, മനോഹർ. അവൻ്റെ മോൾക്ക് വേണ്ടിയാണല്ലോ രാഹുൽ അവനെ കൊല്ലാൻ നടക്കുന്നത്. മരിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണോ സാറേ? അതിനു വേണ്ടിയാണ് ഇവർ വരുന്നത്. മോളോട് എന്നെങ്കിലും ഒരിക്കൽ സന്തോഷവാർത്ത പറയണം എന്ന് അവൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു. സന്തോഷവാർത്ത അറിഞ്ഞോ കൊച്ചേ നീ? നീ ഇവിടെ വന്നപ്പോൾ രാഹുലിനെ കാണിക്കാത്തത് അതുകൊണ്ടാണ്. രാഹുൽ അവൻ്റെ മരു മരുമകൻ ആയിരുന്നവൻ്റെ തല തല്ലി തകർത്തു. അത് കേട്ടപ്പോൾ മനസ്സിൽ സരയുവിന് നല്ല സന്തോഷം തോന്നി. കേട്ടോ, അത് കേട്ടപ്പോൾ അവളുടെ മുഖം അങ്ങ് സന്തോഷം കൊണ്ട് മാറിയത്. ഇപ്പോൾ മരണാസന്ന നിലയിലാണ് അവൻ കിടക്കുന്നത്. അതുകൊണ്ടാണ് അവനെ കാണാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞത്. നീയും മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുള്ളതല്ലേ? രാഹുലിന് ഇതിനു മുമ്പ് ഷോക്ക് കൊടുത്തിട്ടില്ലേ? എൻ്റെ അച്ഛൻ അന്ന് മെൻ്റൽ പേഷ്യൻ്റ് അല്ലായിരുന്നു. ഹോസ്പിറ്റലിൽ കിടക്കുന്ന മനോഹർ മനഃപൂർവ്വം ഞങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അച്ഛനെ അങ്ങോട്ട് കൊണ്ടുപോയതാ. കൊച്ചേ, അവനിപ്പം നല്ല മാറ്റമുണ്ട്. അവൻ അവൻ്റെ കുഞ്ഞിനെ പറ്റിയ ഏത് നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ അവൻ്റെ അഭിനയമാണ്. അതേപോലെ അഭിനയിച്ചിട്ടാണ് എന്നെ പോലെയുള്ള ഒരുപാട് പെൺകുട്ടികളെ വിവാഹം കഴിച്ചത്, അവരുടെയൊക്കെ ജീവിതം തകർത്തെറിഞ്ഞത്. ഹാ, അവൾക്ക് ശൗര്യമൊക്കെ അങ്ങ് കൂടിയല്ലോ. മേനൻ സാറോടും അദ്ദേഹത്തിൻ്റെ മകനോടും ഉള്ള കടപ്പാട് വെച്ചിട്ടാണ് നിന്നോട് കുറച്ച് മാന്യത കാണിക്കുന്നത്. മനോഹർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ ശിക്ഷയാണ് അവൻ അനുഭവിക്കുന്നത്. നീ എന്തിനാ ശിക്ഷിക്കാനായിട്ട് നടക്കുന്നത്? എൻ്റെ അച്ഛൻ അവൻ്റെ തലയ്ക്ക് അടിച്ചെങ്കിൽ അതും കൂടി ചേർത്തായിരിക്കും അവർക്ക് ശിക്ഷ കിട്ടാൻ പോകുന്നത്. എന്ത് ബാധിച്ചാലും ഇനി രാഹുൽ പുറത്ത് കിടക്കാൻ പോകുന്നില്ല. എന്നാൽ മനോഹർ രക്ഷപ്പെട്ടു വന്നാൽ അവന് ചിലപ്പോൾ ശിക്ഷയിൽ ഇളവ് കിട്ടിയിരിക്കും. കേട്ട് സരയു ഞെട്ടലോടെ ആ പോലീസിനെ നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.